ഉപയോഗിക്കുന്ന ബാത്റൂം. മോനെ എന്നാ പറ്റിയടാ, നിന്റെ കാര്യങ്ങളൊക്കെ കേട്ടു, ഭയങ്കര പ്രയാസത്തിലാന്ന് അറിഞ്ഞു കേട്ടോ. അയ്യോ, ഇതാണോടാ നിന്റെ വീടിന്റെ അവസ്ഥ?
ഇതാ സാറേ ഞങ്ങൾ അടയ്ക്കണ വാതിൽ. ഇതാ ഫോട്ടോ മോന് വിട്ട് തന്നിട്ടില്ലേ? ഇതാ ഞങ്ങൾ ഇങ്ങനെ.
ആ, അതായത് അടയ്ക്കാൻ ഒരു വാതിൽ പോലും ഇല്ലാത്ത വീട്, തുണി കൊണ്ട് അടയ്ക്കുന്ന ഒരു വീട്. ഇതാണ് വീടിന്റെ അവസ്ഥ അല്ലേ? സ്കൂളിൽ കളിയാക്കുവാണോ പിള്ളേർ ഈ വീട് കണ്ടിട്ട്? കൂട്ടുകാരെ, കൊച്ചിന് വിഷമാവോ? തൃശ്ശൂർ ജില്ലയിലാണ് ഞാനിപ്പം വന്നിരിക്കുന്നത്. ഈ കൊച്ചിന് എന്നോട് വീഡിയോ അയച്ചു തന്ന് കൊച്ചു പറഞ്ഞു, അച്ചാച്ചാ ഞങ്ങളെ ഒന്ന് കാണാൻ വരുന്നില്ല, കുറേ പ്രാവശ്യം മെസ്സേജ് അയച്ച് വീടില്ല കാര്യങ്ങളില്ല. പക്ഷേ ഞാൻ വന്നപ്പോൾ ഇത്ര അവസ്ഥ മോശമാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇതാണ് അവസ്ഥ. നിങ്ങൾ ചിന്തിച്ചോണം, ഈ വീടിന്റെ അവസ്ഥ നിങ്ങൾ നോക്കിക്കോണം. ഇതാണ് വീട്. ഇത് വീടെന്നൊന്നും പറയത്തില്ല, ചുമ്മാ ഒരു ഷെഡ് ഈ വീട്. നമുക്ക് ഇവരെയൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് പോകാൻ, അത് ഏത് ജില്ലയിലായാലും കേരളത്തിന്റെ ഏത് ഭാഗത്തായാലും അച്ചാനെ ഓടി വന്ന് ചെയ്യുന്നത് നിങ്ങൾക്കറിയാമല്ലോ എന്തിനാന്ന്. ഈ കൊച്ചിന്റെ അവസ്ഥ കണ്ടു, കൊച്ചു ഭയങ്കര വിഷമം അല്ല മോനെ? പാചകം ചെയ്യുന്ന പോലും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അതാണ് ഈ വീടിന്റെ അവസ്ഥ. ഭക്ഷണം പോലും കഴിക്കാനില്ലാത്ത അവസ്ഥയെന്ന് അറിഞ്ഞു. അതുപോലെ തന്നെ മോനാണെങ്കിൽ പഠിക്കാൻ പോലും പറ്റുന്നില്ല, കാരണം മെഴുകുതിരി രാത്രി, കാരണം വെട്ടയില്ല.
പറ്റും മെഴുകുതിരി രാത്രി അവ സ്കൂളിൽ നിന്നാണ് ഒക്കെ എഴുതി വരുന്നത്. എന്താണ് കുട്ടി കിടക്കണതിന്റെ ഇവിടെയാണ്. ഞാൻ അവർക്ക് അവിടെ നിന്ന് കാണിച്ചു കൊടുത്തു. ഒരു മാടം അങ്ങോട്ട് ഉണ്ട്, എലിയും പാമ്പും എപ്പോഴും ഉണ്ടാവും അതിന്റെ അവിടെ.
ആ, പാമ്പുണ്ട് അല്ലേ?
ആ കുറേ പകൽ ഞങ്ങളിതാ വെയിൽ വന്നാൽ ഞങ്ങൾ എന്റെ കുട്ടിക്ക് അതിനാണ് ഞങ്ങളവിടെ പന്തൽ പോലെ ഇട്ടിരുന്നത്.
ആ,
എന്റെ മോനങ്ങ് ഒരു വീട്ടിൽ പോയിട്ടിരിക്കില്ല. അവിടെ പോയിട്ടാണ് അവന്റെ അച്ഛവന് കെട്ടി കൊടുത്ത പന്തൽ പോലെ അവിടെ ഇരുന്നിട്ടാണ് അവൻ എന്തേലും കഴിക്കുക, എന്തേലും ചെയ്യുക. ഇത് ചൂടെടുത്ത് എങ്ങനെയല്ല ഇതിന്റെ അവസ്ഥ. ഇന്ന് വെയിൽ കമ്മിയാണ്, ഇന്ന് വെയിൽ കമ്മിയാണ്, ഇതല്ല അതിന്റെ അവസ്ഥ.
ഞാൻ തന്നെ വേർക്കുവാണ് ഇവിടെ ഇരുന്നിട്ട്.
പിന്നെ മഴ വന്നത് തൂങ്ങിയിട്ട് ഉറങ്ങാനൊന്നും പറ്റില്ല, നീച്ചിരിക്കണം. ഞങ്ങൾ വെള്ളം കൂടി വീണ ആകെ ഒരു ജാതി സൗണ്ടാണ്.
അപ്പൊ നിങ്ങൾ ബാത്റൂം ഒക്കെ എവിടെയാ പോകുന്നത്? ബാത്റൂം ഉഫ്, ഏത്?
ബാത്റൂം അതാ അതാ ആ ബാത്റൂം.
അയ്യോ, ഇതാണോ ബാത്റൂം?
ആ അത് അത്.
ഉഫ്, ഇവിടെയൊക്കെ എങ്ങനെ? ഇതാണ് ഇവര് ഉപയോഗിക്കുന്ന ബാത്റൂം. നിങ്ങൾ ഓർത്ത്.